ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയറിൽ P C B designing online അഥവാ ഓഫ്ലൈൻ ചെയ്തതിന് ശേഷം ഡെസ്ക്ടോപ്പിലോട്ട് എത്തിക്കുക. അപ്രകാരം ഡെസ്ക്ടോപ്പിൽ ഒരു എക്സാമ്പിൾ പി സി ബി വരച്ച് വെച്ചതാണ് ഇവിടെ കാണുന്നത്. ഇനി അടുത്തതായി ഇത് നമ്മുടെ പി സി ബി മേക്കിംഗ് മെഷീനിലേക്ക് അഥവാ പ്രിൻറ്റിംഗ് മെഷീനിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി ഈ ഓപ്പൺ ചെയ്തിരിക്കുന്നതാണ് ഇങ്ക്സ്കേപ്പ് എന്ന സോഫ്റ്റ്വെയർ. അതിൽ വെച്ച് നമ്മളതിൻ്റെ പ്രോസസ്സിങ് ചെയ്തതിന് ശേഷം അതിനെ മെഷീനിലോട്ട് അയക്കുന്നു. ആ ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഏതെല്ലാം രീതിയിൽ പി സി ബി നിർമ്മിക്കാം എന്നാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ശരിക്കും മറ്റ് പ്രോസസ്സിംഗ് ഒന്നും ഇല്ലാതെ കെമിക്കൽ പ്രോസസ്സിങ്, etching മുതലായ ഒഴിവായിക്കൊണ്ട് നേരിട്ട് P C B copper sheet അവിടെ വെച്ചതിന് ശേഷം അതിനെ എൻഗ്രേവിങ് ചെയ്തെടുക്കുക എന്ന് പറയും. ആവശ്യമില്ലാത്ത ഭാഗങ്ങളെല്ലാം ഒരു ഡ്രില്ലിംഗ് ടൂൾ, ഡ്രില്ലിംഗ് ബിറ്റും ഒരു ചെറിയ മോട്ടറും മിനി മോട്ടറും ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ മെഷീനിലോട്ട് ഘടിപ്പിച്ച് ഇതിനെ എൻഗ്രേവിങ് ചെയ്യുക. ആവശ്യമായ ഡ്രിൽ ഡ്രിൽ ഹോളുകളും ഇടുക. ഹോളും ഡ്രിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്യുവർ പി സി ബിൻ്റെ വർക്ക് കഴിഞ്ഞു, പിന്നെ അവിടെ പ്രോസസ്സിങ് ഒന്നുമില്ല. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ അങ്ങനെ എടുക്കുന്നതായിരിക്കും നമുക്ക് എപ്പോഴും നല്ലത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഡ്രില്ലിംഗ് മെഷീനൊന്നും ഇല്ല, അതിനുള്ള സൗകര്യമില്ല, ഒരു തുടക്കക്കാരൻ എന്നുള്ളതിൽ പരീക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇതിൻ്റെ കോപ്പി നിങ്ങൾക്ക് ക്ലാഡിലോട്ട് വെച്ച് അത് സി ഡി മാർപ്പിച്ചിട്ട് പി സി ബി നമുക്ക് വരച്ചെടുക്കാൻ കഴിയും. സെയിം കോപ്പി, അതിൻ്റെ ഹോൾസും എല്ലാ ഡീറ്റെയിൽസും. ആ ഭാഗമാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ പി സി ബി വരയ്ക്കാം എന്നുള്ളത് ആദ്യം നോക്കി പെൻസിൽ വെച്ച് അത് കാണുന്നു. പിന്നെ അത് പതിച്ചതിന് ശേഷം ഡബിൾ ലൈൻ വേണമെങ്കിൽ അങ്ങനെ വരയ്ക്കാൻ കഴിയും. അതിനുശേഷം അതിൻ്റെ ഭാഗം ഫില്ല് ചെയ്യാൻ കഴിയും. നമുക്ക് ഫില്ല് ചെയ്തുകൊണ്ട് അടച്ച് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും. എങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട മാർഗങ്ങളിലൂടെയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രോസസ്സിങ്ങാണ് ഈ P C B drilling machine എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ etching എന്ന പ്രോസസ്സിങ് ചെയ്യേണ്ടി വരും. ഫെറിക് ക്ലോറൈഡ് എന്ന പൗഡർ അഥവാ ലിക്വിഡ് ഉപയോഗിച്ചുകൊണ്ട് അതിനെ നിങ്ങൾ പ്രോസസ്സിങ് ചെയ്ത് etching ചെയ്യുമ്പോഴേ പി സി ബി പൂർണ്ണമായ അവസ്ഥയിൽ എത്തുകയുള്ളൂ. പിന്നീട് ആവശ്യമായ ഹോളുകളും ഡ്രില്ല് ചെയ്യേണ്ടതായി വന്നേക്കാം. ഇങ്ങനെ ഇത്തരത്തിലാണ് നമുക്ക് ഈ മെഷീൻ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്നത്. ഇനി ഇത് കൂടാതെ നമുക്ക് അക്ഷരങ്ങൾ, അതിൻ്റെ ലെറ്റേഴ്സൊക്കെ എഴുതണം, അല്ലെങ്കിൽ വലിയ പോസ്റ്ററുകളൊക്കെ എഴുതണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറിൽ എന്തൊക്കെ ഡിസൈനാണോ ചെയ്തിരിക്കുന്നത് അതേ ഡിസൈനിൽ തന്നെ പേന കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ബ്രഷ് ഉപയോഗിച്ചോ എഴുതി എഴുതിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ഇതായി ഇവിടെ കൊടുത്ത ചിത്രത്തിൽ നോക്കുക. ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷ് ലെറ്റേഴ്സൊക്കെ എങ്ങനെയാണ് നമുക്കതിന് പേപ്പറിൽ മെഷീൻ ടൈപ്പ്
I don't think I can take this anymore. I might just, I just, I just, I just, I just break. All the heart ache, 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 all the heart ache.
അത് കഴിഞ്ഞാൽ നമുക്കിനിയൊരു ഡ്രോയിങ്, ഒരു ഗിയർ വീൽ, ഇതാ ഞാൻ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഗിയർ വീലിൻ്റെ ഫോട്ടോ ആണ്. ഇതിനെ സോഫ്റ്റ്വെയർ ഇങ്ക്സ്കേപ്പ് ഉപയോഗിച്ച് പ്രോസസ്സിങ് ചെയ്തതിന് ശേഷം മെഷീനിലോട്ട് ഫീഡ് ചെയ്ത് അതെങ്ങനെയാണ് പ്രിൻറ്റ് ചെയ്യുന്നത് ഒന്നുകൂടെ നോക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് ചിത്രങ്ങളും കളർ പെൻസിലുകൾ ഉപയോഗിച്ചുകൊണ്ട് പെൻസിൽ മാറി മാറി വെച്ച് ഡിഫറെൻറ്റ് കളേഴ്സിലും ഫോട്ടോകളെല്ലാം വരയ്ക്കാനും ഇത്തരത്തിലുള്ള മെഷീൻ വളരെ പ്രയോജനമാണ്. ഈ മെഷീൻ എങ്ങനെ അസംബിൾ ചെയ്യാമെന്നതും അതിൻ്റെ പൂർണ്ണ പാർട്സുകളുടെ പേര്, എങ്ങനെ പർച്ചേസ് ചെയ്യും, എന്ത് വില വരും, അതിൻ്റെ കോഴ്സിന് എത്ര രൂപ വരും എന്നീ കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി നിങ്ങളിവിടെ കൊടുത്തിരിക്കുന്ന ഈ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായ വിവരം ലഭിക്കുന്നതാണ്. മെസ്സേജ് ചെയ്യുമ്പോൾ കൂടുതൽ ടൈപ്പ് ചെയ്യണമെന്നൊന്നുമില്ല. Yes I want to know എന്ന് മാത്രം, യെസ് നോ രണ്ട് ലെറ്റർ മാത്രം അയച്ചാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യം അതിൻ്റെ ഡീറ്റെയിൽസായി നിങ്ങൾക്ക് വാട്സാപ്പിൽ ലഭിക്കുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് യോജ്യമെങ്കിൽ കോഴ്സിൽ ചേരാവുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രയോജനപ്രദങ്ങളായ വീഡിയോകൾ കൂടുതൽ നിങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒട്ടും താമസിക്കാതെ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.